ആത്മമിത്രം ആത്മമിത്രം യേശുയൻ
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ യെശയ്യാപ്രവചനം 38-ാം അധ്യായം അതിൻ്റെ 3-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. 2-3. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുൻപിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്നോർക്കേണമേ എന്ന് പറഞ്ഞു. അതിൻ്റെ 5-ാം വാക്യം, നീ ചെന്ന് ഹിസ്കിയാവോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഹിസ്കിയ രാജാവിൻ്റെ ജീവിതത്തിൽ നേരിട്ടതായ ഒരു വലിയ പ്രതിസന്ധി, അതേക്കുറിച്ചാണ് 1-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ വന്നവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകും, സൗഖ്യമാകുകയുമില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. യഹോവ നേരിട്ട് യെശയ്യാ പ്രവാചകൻ മുഖാന്തരം ഹിസ്കിയാവിന് അറിയിച്ചു കൊടുക്കുകയാണ്, നിന്റെ ആയുസ് അറുതി വരുവാൻ പോകുന്നു, നീ മരിക്കുവാൻ പോകുന്നു, അതിനു മുൻപായിട്ട് നിന്റെ ഗൃഹകാര്യം നീ ക്രമപ്പെടുത്തണം. ഈ അരുളപ്പാട് കേട്ടപ്പോൾ ഹിസ്കിയാവ് അതിനെ ഒട്ടും ചോദ്യം ചെയ്തില്ല, അതിനോട് കൃത്യമായി പ്രതികരിച്ചു. ആ പ്രതികരണം എന്തായിരുന്നു എന്നുള്ളതാണ് നാം 2-3 വാക്യങ്ങളിൽ കേട്ടത്. ദൈവത്തിൻ്റെ ന്യായവിധിയുടെ മുന്നറിയിപ്പിൻ്റെ മുൻപിൽ ഹൃദയം തകർന്ന് ദൈവത്തോട് കൃപയ്ക്കായി കരുണയ്ക്കായി അപേക്ഷിക്കുന്ന ഹിസ്കിയാവിനെ നാം അവിടെ കാണുന്നു. മാത്രമല്ല, ഹിസ്കിയാവിന് പിടിച്ചു നിൽക്കുവാൻ ചില വാഗ്ദത്തങ്ങൾ ഉണ്ടായിരുന്നു. അവനത് ദൈവസന്നിധിയിൽ ഓർമ്മിപ്പിച്ചിട്ട് അതിനെ അവകാശപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതായും നാം 3-ാം വാക്യത്തിൽ കാണുന്നു. അവൻ കർത്താവിനോട് പറയുന്നത്, യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്ര ഹൃദയത്തോടും കൂടെ തിരുമുൻപിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്നോർക്കണമേ. ദൈവത്തെ ഒന്ന് ഓർപ്പിച്ചു കൊടുക്കുകയാണ്, ദൈവമേ, നീ മറന്നുപോയോ ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാളുകളിൽ ഞാൻ നിന്നെ സേവിച്ചത്, ഞാൻ നിൻ്റെ മുൻപാകെ നടന്നത് എങ്ങനെയെന്ന് നീ ഒന്ന് ഓർക്കണമേ. ഞാൻ വിശ്വസ്തയോടെയാണ് നടന്നത്, ഏകാഗ്ര ഹൃദയത്തോടെയാണ് നടന്നത്, അത് നിനക്ക് പ്രസാദമുള്ളതും ആയിരുന്നു എന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ ജീവിതം ക്രമീകരിച്ച് മുൻപോട്ട് പോയ ഹിസ്കിയാവിന് ദൈവസന്നിധിയിൽ ഒരു പ്രതിസന്ധിയുടെ മുൻപിൽ തളർന്നു പോകുവാനല്ല, ആ ദൈവത്തെ വാഗ്ദത്തങ്ങളെ ഓർപ്പിച്ച് ഉണർത്തി പ്രാർത്ഥിക്കുവാനുള്ള ധൈര്യവും കൃപയും ലഭിച്ചു. അതിൻ്റെ മറുപടിയും ഹിസ്കിയാവിന് ലഭിച്ചു.
അവന് കർത്താവിൻ്റെ ആലോചന വീണ്ടും കിട്ടി. ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. എത്ര ആശ്വാസകരമാണ്. നമ്മുടെ ജീവിതത്തെയും ഇതിനോട് ചേർത്ത് വെച്ച് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ദൈവം നമ്മെ വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച്, അനർത്ഥങ്ങളെക്കുറിച്ച് അറിയിച്ച് നമുക്കൊരു മുന്നറിയിപ്പ് തരുന്നുണ്ടോ? അതിന് ആ മുന്നറിയിപ്പ് ലഭിക്കുവാൻ തക്കവണ്ണം നാം ദൈവം മുൻപാകെ വിശ്വസ്തയോടും ഏകാഗ്രതയോടുമാണോ നടക്കുന്നത്? കർത്താവ് 25-ാം സങ്കീർത്തനത്തിൽ പറയുന്നുണ്ടല്ലോ, യഹോവയുടെ സഖിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും, തൻ്റെ നിയമം അവരെ എപ്പോഴും അറിയിക്കുന്നു എന്ന്. വരുവാനുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ആ സൊദോം ഗൊമോറയ്ക്ക് വരുവാൻ പോകുന്ന ന്യായവിധി, ലോത്തിന് വരുന്നതായ അനർത്ഥത്തെക്കുറിച്ച് അറിയിച്ചു കൊടുത്തു. അബ്രഹാം അതിന് പകരമായി ദൈവസന്നിധിയിൽ ഇടിവിൽ നിന്നു. ആ അറിയിപ്പും ദൈവസ്നേഹത്തിൻ്റെയും ദൈവനീതിയുടെയും ഒരു പ്രകടനമാണ്. അനർത്ഥത്തെക്കുറിച്ച്, വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ ദൈവവചനത്തിലുടനീളം നമുക്ക് നൽകിയിട്ടുണ്ട്. വരുവാനുള്ള ന്യായവിധിയിൽ നിന്ന് തെറ്റിയൊഴിയുവാൻ തക്കവണ്ണം നമ്മളെ തന്നെ ക്രമപ്പെടുത്തുവാനും ദൈവസന്നിധിയിൽ ജാഗരിക്കുവാനുമുള്ള മുന്നറിയിപ്പുകളായി നാം അത് ഏറ്റെടുക്കുമോ? ഇവിടെ ഹിസ്കിയാവ് ആ മുന്നറിയിപ്പിനെ ഒട്ടും അവഗണിക്കാതെ അതിനെ പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ദൈവസന്നിധിയിൽ അപേക്ഷ കഴിച്ചു. വാഗ്ദത്തങ്ങളെ ഓർപ്പിച്ചു, കർത്താവെ നീ ഓർക്കണമേ. നമ്മുടെ ജീവിതത്തിൽ കർത്താവിനോട് അങ്ങനെ പറയുവാൻ എന്തെങ്കിലും മുഖാന്തരങ്ങൾ നമുക്കുണ്ടോ? കർത്താവെ, ഞാൻ നിൻ്റെ മുൻപാകെ ഏകാഗ്രതയോടും വിശ്വസ്തയോടും കൂടെ നടന്നു, നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് പറയുവാനുള്ള പ്രാഗൽഭ്യം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടോ? എങ്കിൽ കർത്താവ് തീർച്ചയായും നമ്മുടെ പ്രാർത്ഥനകൾക്ക് മറുപടി തരും. ഇതോട് ചേർന്ന് 2 ദിനവൃത്താന്തം 7-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യം കൂടെ ഒന്ന് വായിക്കട്ടെ. എൻ്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എൻ്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എൻ്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും. ഇത് ഹിസ്കിയാവിൻ്റെ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ അനുഭവിപ്പാനിടയായി തീർന്നു. നമുക്കും നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യാം. ഈ പ്രവചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിട തരട്ടെ. God bless you.